ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ കടയിൽ പോയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഫിഷ് മന്തി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനും മോനും കൂടി ഫിഷും പിന്നെ മന്തി റൈസും കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വീട്ടിലുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി പോയി വാങ്ങിച്ചിട്ട് തന്നെ കേട്ടോ. അപ്പോൾ അത് മോനിക്ക് വീഡിയോ നിൽക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ഞാനിങ്ങനെ അവനെ കളിയാക്കിയിട്ട് വീഡിയോ ബാക്കിൽ കൂടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ മീനൊക്കെ കഴുകിയെടുക്കണം. അപ്പോൾ അത് മീൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 2 സ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യണത്. അപ്പോൾ തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ കടയിൽ പോയപ്പോൾ തേങ്ങ മേടിക്കാൻ മറന്നു. വീട്ടിൽ വന്നപ്പോഴാണ് അയ്യോ തേങ്ങ വാങ്ങിക്കാൻ മറന്നു പോയല്ലോ. പിന്നെ കുറേ നടക്കണം. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് തേങ്ങാപ്പാലില്ലാണ്ട് വെക്കാമെന്ന്. കുറച്ച് വെളിച്ചെണ്ണ നല്ലോണം ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ മതിയല്ലോ. എന്നിട്ട് പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കുറച്ച് തൈരും കൂടി ഒഴിച്ചിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടി മാറ്റി വെക്കാം. അപ്പോൾ അധിക സാധനങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ മന്തി. അപ്പോൾ തക്കാളിയും സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്തത്.
അപ്പോൾ ഇതൊന്ന് കത്തിക്കട്ടെ. ചലു കത്തണ്ടേ? നിങ്ങളുണ്ടാ ഗ്യാസ് ലീക്കാണ്. അതേ അടപ്പ് ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ലൈറ്റർ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇടക്കത്തും ഇടക്കത്തൂല കേട്ടോ, അങ്ങനത്തെ ഒരു ലൈറ്ററാണ്. തൊണ്ടവേദന അടക്കണ പറഞ്ഞുകൊണ്ട് സൗണ്ട് ഇങ്ങനെ. അപ്പൊ നമുക്ക് ഇനി അയ്യോ വെളിച്ചെണ്ണ ഒഴിച്ചത് ഓർത്തത് എന്താ ഓർമ്മക്കുറവാണ്. അപ്പൊ നമുക്കിതൊന്ന് വറുത്തെടുക്കാം.
കാണിച്ചിട്ട് എടുക്കണം, കാണിക്കണം. എന്നിട്ട് പിന്നെ എല്ലാം കൂടി പൊരിച്ചിട്ട്.
അയ്യോ, ചട്ടി ചൂടായില്ലേ?
ഇത്
അടുത്ത് അപ്പൊ ഇത് മീന് ഇട്ടിട്ട് ഫ്രൈ ചെയ്യാട്ടോ. മൂന്നെണ്ണം വെച്ചിടാം. ചെറിയ ചട്ടിയാർന്ന് മൂന്നെണ്ണം വെച്ചിട്ടാ മതി. ഇതൊന്ന് അവിടെ കിടന്ന് വേവട്ടെ.
അപ്പോൾ 1/2 കിലോ മന്തി റൈസാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ കുക്കറിലേക്ക് കുരുമുളകും ഒരു പട്ടയും ഒരു വലിയ കഷ്ണം പട്ടയും പിന്നെ ബേ ലീഫും കൂടി അതിലേക്ക് ഇട്ടിട്ട് അരി ഇടണം കേട്ടോ. എന്നിട്ട് 1/2 കിലോ അരിക്കനുസരിച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഒരു വിസിലിന് നമ്മൾ റൈസ് വേവും. അപ്പം ഞാൻ എന്റേതായ രീതിയിലാണ് കേട്ടോ ഞാൻ ഈ മന്തി വെക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് അധികം സാധനങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ വെക്കാമെന്ന് ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ വെക്കുന്നത്.
സൺഫ്ലവർ ഓയിലല്ല, സൺഫ്ലവർ ഓയിൽ ഇവിടെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് വെക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഞാൻ കുക്കറിൽ റൈസ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, വേറൊരു സ്റ്റീലിന്റെ പാത്രം വെച്ചിട്ട് അതിലേക്കാണ് ഞാൻ വേറെ ഗ്രേവി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 സവാള എടുത്തിട്ടുണ്ടായി. അതിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് തക്കാളി പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാമല്ലോ. അപ്പോഴേക്കും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വിസിൽ വന്നിട്ടില്ല കേട്ടോ. അത് ചട്ടി ഞാൻ അവിടെ നിന്ന് മാറ്റി സവാള, അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റീലിന്റെ ചട്ടി അങ്ങനെ പുക വരും. ഗ്യാസ് തീർന്നു. പിന്നെ മോൻ ഗ്യാസ് മാറ്റി വെച്ച് തന്നെയാണ്. ഭാഗ്യത്തിന് ഇന്നലെ ഗ്യാസ് എടുത്തിട്ടുള്ള കാരണം നമുക്ക് ഇന്ന് ഗ്യാസ് തീർന്നപ്പോൾ തന്നെ വെക്കാൻ പറ്റി. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്താലാ, റൈസ് വിസിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഗ്യാസ് തീർന്ന്. അപ്പോൾ അതേ മോനുള്ള കാരണം പിന്നെ പെട്ടെന്ന് ഗ്യാസ് എനിക്ക് ഫിറ്റ് ചെയ്ത് തന്നിട്ടാ. എനിക്ക് പേടിയാണ് ഇതൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട്.
ഇത് കത്തിച്ചേക്ക്, നടുക്കത്തെ കത്തിച്ചേക്ക്. കത്തിയോ? ആ, ഇതും കത്തിച്ചേക്ക്.
ബൊക്കത്.
ആ, അപ്പം അങ്ങനെ ഇരിക്കട്ടെ. പിടിച്ചേ, ഞാൻ കൈയൊന്ന് എന്നിട്ട് അത്
ഒരു വിസിലാകാനായപ്പോഴേക്കും വെന്ത് പോകുമെന്നുള്ളാക്കത്. അപ്പൊ വീണ്ടും സവാള വഴറ്റിക്കൊണ്ടിരിക്കണ കേട്ടാ. വഴറ്റായിട്ടപ്പോഴേക്കും ഗ്യാസ് തീർന്നു. പിന്നെ രണ്ടാമത്തെ വഴറ്റായിട്ടേക്കണ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നപ്പോൾ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നമുക്ക് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതെ, വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കാരണം ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ഇത്രയും ചേർക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക, കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതെ, ഗ്രേവി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ പാത്രത്തിൽ നല്ലൊരു പാത്രം, നല്ല അടച്ച് വെക്കണ പാത്രം വേണം. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് ആകുമ്പോൾ നല്ലോണം അടച്ച് വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതെ, ആ ഗ്രേവി ആദ്യം ഇങ്ങനെ നിരത്തിടണം കേട്ടോ. എന്നിട്ട് റൈസ് അതിലേക്ക് ഇടാലോന്നോർത്ത് റൈസ് നന്നായിട്ട് തന്നെ വെന്തിട്ടാ. ഞാൻ ഗ്യാസ് തീർന്നപ്പോൾ ഞാൻ വിചാരിച്ചു വെന്ത് കലങ്ങി പോകുമെന്ന് വിചാരിച്ചു. കാരണം വിസിൽ വരാനായപ്പോഴാണ് ഗ്യാസ് തീർന്നത്. പിന്നെ വെച്ചിട്ട് പിന്നെയും ഒരു വിസിലടിച്ചപ്പോൾ പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കറക്റ്റ് വേവ് തന്നെയായിരുന്നു. അപ്പോൾ അതേ, അതിന്റെ മുകളിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത മീനും കൂടി വെച്ചെടുക്കാം. എന്നിട്ട് ചാർക്കോളില്ല കേട്ടോ, ചാർക്കോളിന് പകരം ഞാൻ പച്ചമുളകാണ് കേട്ടോ കുത്തി വെക്കണത്. പച്ചമുളകും ന്റെ ഫ്ലേവറും നല്ല ഫ്ലേവറാണ്, മന്തിന്റെ അതേ ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവറാണ് പച്ചമുളകിന്റെ. അപ്പം ഞാൻ അതിങ്ങനെ 5-6 പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് നോൺ സ്റ്റിക്കിന്റെ പാനോ അല്ലെങ്കിൽ ഇരുമ്പിന്റെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഇത് നല്ലോണം അമർത്തി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും പച്ചമുളകൊക്കെ അതിൽ കിടന്ന് ആ ഫ്ലേവറും നല്ലോണം നല്ല വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നല്ലൊരു മണവും വരും, മന്തിന്റെ മണം. അപ്പോൾ ദേ ഞാൻ അതേപോലെ വെക്കട്ടെ. ദേ ഞാൻ എന്റെ ദോശക്കല്ലിന്റെ മുകളിലായിട്ട് വെച്ചേക്കണം. ഒരു 5-6 മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മന്തി റെഡി ആയിട്ടാ, ഫിഷ് മന്തി. അപ്പോൾ തുറന്നപ്പോൾ തന്നെ നല്ല മന്തിന്റെ മണം കേട്ടോ, നല്ല മണമുണ്ട്. ഒന്ന് ടേസ്റ്റും കൂടി നോക്കട്ടെ. അപ്പോൾ ഞാൻ ദേ മീനൊക്കെ എടുത്ത് മാറ്റട്ടെ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യണത്, റൈസും മസാലയും കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ മീൻ വറുത്തത് അതിലേക്ക് എടുത്ത് വെക്കാമല്ലോ ഓർത്ത്. അപ്പോൾ ഇത് മാറ്റിയിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ എപ്പോഴും എല്ലാവരും ചിക്കൻ മന്തിയൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂല്ലോ, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതേ ഫുഡ് കളർ ഇല്ലാത്ത കാരണം മുളക് പൊടിയൊക്കെ ഇട്ടതുണ്ട. അപ്പോൾ നമുക്ക് നല്ലൊരു കളറും കിട്ടും മന്തിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഇട്ട പച്ചമുളകുണ്ടല്ലോ, അത് നമുക്ക് ചോറുന്നുമ്പോൾ അതും കൂടി കടിക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മീൻ വറുത്തതും കൂടെ അങ്ങോട്ട് എടുത്ത് വെക്കട്ടെ. എന്നിട്ട് ഇനി മോനിക്ക് ചോറ് വേണമെന്ന് ചോദിക്കട്ടെ കേട്ടോ. 1 മണിയായി. അപ്പോൾ ചോറ് വേണമെങ്കിൽ അവനിക്ക് ചിലപ്പം കൊടുക്കാമല്ലോ. അപ്പോൾ ഇക്കാനെ ഫോൺ ചെയ്തപ്പോൾ ഇക്ക ഓട്ടോ ഉണ്ട്, അപ്പോൾ പിന്നെ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ 1 മണിയായില്ല, അപ്പോൾ മോനിക്ക് ചോറ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് സൈഡ് കറിയായിട്ട് ഞാൻ ഉണ്ടാക്കിയത് മയോണൈസ് അല്ല കേട്ടോ, ഇത് തക്കാളി ചമ്മന്തിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ റെസിപ്പി ഞാൻ ഈ വീഡിയോയിൽ ഇട്ടില്ല കേട്ടോ, എളുപ്പം ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അതേ മോനിക്ക് കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ ഫിഷ് മന്തി എല്ലാവർക്കും ഇഷ്ടമായി കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്ക് കഴിച്ചപ്പോൾ നന്നായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.